കണ്ണൂർ സർവകലാശാല യൂണിയന്റെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിനിടയിൽ സംഘർഷം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങുന്ന സമയത്താണ് MSF KSU പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ഇത് സംഘർഷമായി മാറുകയും ചെയ്യുന്നത്. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാതെ വന്നതോടെ പോലീസ് ലാത്തിവീശി. പോലീസും SFI പ്രവർത്തകരും തമ്മിലും വാക്കുതർക്കമുണ്ടായി. ആവശ്യമെങ്കിൽ VCയോട് പോലീസ് സഹായം തേടാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. ഇത്തരത്തിൽ സുരക്ഷയ്ക്കെത്തിയ പോലീസ് സംഘർഷം ഒഴിവാക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പ്രവർത്തകർ ഒഴിഞ്ഞുമാറാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് പോലീസ് ലാത്തി വീശി. പ്രശ്നമുണ്ടായാൽ SFIക്കാരെ തല്ലുകയാണ് പോലീസ് ചെയ്യുന്നതെന്നും അങ്ങനെയാണോ ചെയ്യേണ്ടതെന്നും പോലീസ് സ്ഥിതി വഷളാക്കുകയാണെന്നും SFI പ്രവർത്തകർ ആരോപിച്ചു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ച് സൂക്ഷിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് MSF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നാജിയ റൌഫ് നൽകിയ ഹർജിയിലാണ് വരണാധികാരിയായ സ്റ്റുഡന്റ് സർവീസസ് ഡയറക്ടർക്ക് കോടതി നിർദ്ദേശം നൽകിയത്. MSF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് SFIയുടെ ഭാഗത്തുനിന്ന് ഭീഷണിയുണ്ടാവുകയും തടയുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കോടതിയെ സമീപിച്ചതെന്ന് ഹർജിയിൽ പറയുന്നു.
ഒരു കേവല വിദ്യാർത്ഥിയല്ല, അവർ സ്ഥാനാർത്ഥിയാണ്. എന്തൊക്കെ നടപടിക്രമങ്ങളുണ്ട് അറിയില്ലേ? എന്തൊക്കെ?
സഞ്ജയ്, അങ്ങനെയല്ല സഞ്ജയ്, അതായത് ആ കുട്ടീനെ പോലീസ് പിടികൂടുകയായിരുന്നു ചെയ്തത്.
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല.
MSF ആരോപിച്ച് ഉന്നയിച്ച
അതെ,
അല്ല, ഞങ്ങൾ വരുന്ന സമയത്ത് പെൺകുട്ടീനെ മൂന്നാല്
അതിന്റെ ഭാഗമായി
അത് പോലീസ് MSF പറഞ്ഞതിന് ശേഷം പിടിച്ചു വെക്കാണ്.
പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ഞാൻ ഇപ്പൊ നാളെ ഞങ്ങൾക്കെതിരെ പറയുന്നു, ഇവര് പിടിച്ചു വെക്കോ? ഇപ്പൊ നേരത്തെ തൊട്ട് ഈ പറഞ്ഞ ടൗൺ SI ഇതേ സമാനമായ ക്രമത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ SFI ഭാരവാഹികളെ നീ പോടാ, നീ ആരടാ, നീ എന്താ ചെയ്യാ? നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാണ്, വിദ്യാർത്ഥികളെ പ്രൊവോക്ക് ചെയ്യാണ്. ആ പ്രൊവോക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവുകയാണ്. ഈ പ്രശ്നത്തിന്റെ മുകളിൽ അത് ഉപയോഗിക്കുകയാണ്. അത് ആരാ ഉപയോഗിക്കുന്നത്? അത് MSFന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
സഞ്ജീവ്, ഇത് അകാരണമായി SFI സ്ഥാനാർത്ഥിയെ പിടിച്ചു വെച്ചാണ് നിങ്ങളുടെ ആരോപണം.
അതെ, എന്താ സംശയം?
ഈ അങ്ങനെ ഒരു വനിതാ പോലീസുകാർ മൂന്നാല് പേര്
ഇത് രാവിലെ തൊട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ. നിങ്ങൾ രാവിലെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചില്ലേ, എവിടെ പിന്നെ തട്ടിക്കൊണ്ടുപോയ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്താ? തട്ടിക്കൊണ്ടുപോയ UC എന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ പേരെന്താ, ആ കോളേജ് എന്താ, അവർ വോട്ട് ചെയ്ത എന്താ, ഒരു ബന്ധപ്പെട്ട അതിന്റെ പ്രോഗ്രഷൻ എന്താ? അങ്ങനെ ഒരു സംഭവം ഇല്ല. ആദ്യം പെൺകുട്ടിയുടെ പേര് പറഞ്ഞു, പിന്നെ ആൺകുട്ടിയായി, ഇപ്പൊ അതിനെക്കുറിച്ച് അഡ്രസ് ഇല്ല. സമാനമായിരിക്കും ഇതും.
പക്ഷെ ആ പെൺകുട്ടീനെ മോചിപ്പിച്ച് കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്.
ഏത് പെൺകുട്ടിയെ മോചിപ്പിച്ചുകൊണ്ടുപോയി?
ഇപ്പൊ അവിടെ പിടിച്ചു വെച്ചിരുന്ന പെൺകുട്ടിയെ പോലീസിന്റെ
ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തെളിവുണ്ടോ? ആ കുട്ടി വേറെ എവിടെയും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ആ കുട്ടി ഈ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയാ. എന്തൊക്കെ നടപടിക്രമങ്ങളുണ്ട്? ഞാൻ ചോദിക്കുന്നത് ഇതിനൊരു ജനാധിപത്യ മര്യാദ ഉണ്ടല്ലോ. അത് കേവലപരമായി രാഷ്ട്രീയം. ഇപ്പൊ നിങ്ങളെല്ലാവരും ലൈവായിട്ട് അത് കണ്ടു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന പോലെ കൈ മാൻ ഹാൻഡിൽ ചെയ്യുന്നത് കാണുകയാണ്. അപ്പൊ എല്ലാവരും എന്താ കരുതുക? ആ കുട്ടി ഒരു കുറ്റക്കാരിയാണ്, കൊടും കുറ്റവാളിയാണ്. അത് 5ഉം 6ഉം പോലീസുകാർ. ഈ പ്രതീതി എന്തിനാ ഉണ്ടാക്കുന്നത്? ആ കുട്ടി ഇവിടെ, അതെ, പോലീസാണ് അത് ഉണ്ടാക്കിയത്.
പോലീസാണോ അതുണ്ടാക്കിയത്? പോലീസാണോ?
അതും ആരുടെ ആവശ്യപ്രകാരം? MSF accuse ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യണം. MSF എന്തേ ചോദിച്ചിട്ടുള്ളൂ? പ്രൊട്ടക്ഷനെ ചോദിച്ചിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചേരണമെന്നൊന്നും kerala പോലീസിനോട് പറഞ്ഞില്ല. ഞങ്ങൾ കാലിക്കറ്റിലെ ഇത് പറഞ്ഞതാ. അവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അവരെന്ത് വേണം? മുഴുവൻ അത് അതിന്റെ മുമ്പിൽ 10-50 ആൾക്കാരുണ്ട്. ഈ കാണുന്ന മൊത്തം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ മധ്യവയസ്കരായിട്ടുള്ള ലീഗിന്റെ നേതാക്കന്മാർ, ജമാഅത്തെ ഇസ്ലാമി, SDPI എല്ലാവരും ഇവിടെ ഉണ്ട്. അവർക്ക് പോയി പ്രൊട്ടക്ഷൻ കൊടുക്കുക.
ഈ പോളിംഗ്
Emmanuel silk ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.